മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത നാടക നടൻ കലാനിലയം പീറ്ററാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. 60 വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്നു. സ്നാപക യോഹന്നാൻ എന്ന നാടകത്തിൽ സ്ത്രീ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് പീറ്റർ നാടകരംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് കായംകുളം കൊച്ചുണ്ണി, കടമറ്റത്ത് കത്തനാർ, ദേവദാസി, ഇന്ദുലേഖ എന്നീ നാടകങ്ങളിൽ അഭിനയിച്ചു. 150ഓളം റേഡിയോ നാടകങ്ങൾക്ക് കലാനിലയം പീറ്റർ ശബ്ദം കൊടുത്തിട്ടുണ്ട്. അരുതേ ആരോടും പറയരുത് എന്ന നാടകത്തിലെ അഭിനയത്തിന് സംസ്ഥാന അവാർഡും 2016-ൽ ഗുരുപൂജ അവാർഡും ലഭിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. കലാനിലയം പീറ്ററിന് 84 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.